ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Mannarkkad പയ്യനത്ത് കാട്ടുപന്നിയിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പയ്യനടം തുപ്പിലക്കോട് ഉദയകുമാറിനാണ് പരിക്കേറ്റത്. രാവിലെ 3 മണിയോടെ മീൻ വിൽപ്പനയ്ക്കായി മണ്ണാർക്കാട് ചന്തയിലേക്ക് വരുന്ന വഴി അക്കിപ്പാടം ബംഗ്ലാവും പടി വെച്ചാണ് സംഭവം. ഉദയകുമാർ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ പന്നി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഉദയകുമാർ തെറിച്ചു വീണു. തോളെല്ലിന് പരിക്കേറ്റ ഇയാളെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോളെല്ലിന് പൊട്ടലുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ ശസ്ത്രക്രിയയ്ക്കായി പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ഞാൻ രാവിലെ മീനെടുക്കാൻ വേണ്ടി വട്ടമ്പലം മാർക്കറ്റിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അക്കിപ്പാടത്തിനും ബംഗ്ലാവിന്റെയും സെൻറ്ററിൽ വെച്ച് പെട്ടെന്നൊരു പന്നി കുറുകെ ചാടി. ഞാൻ വണ്ടി അവിടുന്ന് വീണു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.